എല്ലാവർക്കും നമസ്കാരം. PODI COCHIN Properties പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അതെ, ഒരു ബഡ്ജറ്റബിൾ പ്ലോട്ട് വന്നിട്ടുണ്ട്. അതെവിടെയെന്ന് അറിയാമോ? എറണാകുളം ജില്ലയിൽ ഇലഞ്ഞി എന്ന് പറയും കേട്ടോ. എൻ്റെ സുഹൃത്തുക്കൾ എല്ലാവരും ചോദിക്കാറുണ്ട്, ചേട്ടാ ചെറിയ ബഡ്ജറ്റബിളുള്ള പ്ലോട്ട്സ് വരാറുണ്ടാന്ന്. അപ്പോൾ ചെറിയ ബഡ്ജറ്റബിളായിട്ട് വീട് വെക്കാനായിട്ട് പ്ലോട്ട് നോക്കുന്നുണ്ടെങ്കിൽ അവർക്ക് അനുയോജ്യമായ ഒരു പ്ലോട്ടായിട്ടാണ് ഞാൻ വന്നേക്കണേ. നിങ്ങളിപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കണ, ഇപ്പോൾ ഞാൻ ഹെലിക്യാം ഷോട്ട് വെച്ചിട്ടുണ്ട്, ഒന്ന് കണ്ടു നോക്കി കഴിഞ്ഞാൽ നല്ല ഭംഗിയുള്ളൊരു പ്ലോട്ടാണ് കേട്ടോ. നല്ല വെൽ വാട്ടർ കിട്ടുന്ന സൗകര്യമുള്ള പ്ലോട്ടാണ്. ഇലഞ്ഞി ടൗൺ, അതായത് ഇലഞ്ഞി ജംഗ്ഷനിൽ നിന്ന്, ഇലഞ്ഞി ബസ് ബസ് സ്റ്റാൻഡിൽ നിന്ന് കറക്റ്റ് എണ്ണൂറ് മീറ്റർ മാറിക്കഴിഞ്ഞാൽ നമുക്ക് ഈ പ്ലോട്ടിലേക്ക് എത്താൻ പറ്റും. അതോടൊപ്പം തന്നെ മെയിൻ ബസ് റൂട്ടിൽ നിന്ന് മുന്നൂറ് മീറ്ററുമാണ് ഈ പ്ലോട്ടിൻ്റെ ഡിസ്റ്റൻസ് എന്ന് പറയുന്നത്. നമുക്ക് അഞ്ച് സെൻറ്റ് തുടങ്ങിയിട്ടുള്ള പ്ലോട്ട്സ് അവൈലബിൾ ആണ് കേട്ടോ. അതിൻ്റെ ഏറ്റവും ഹൈലൈറ്റ് ആയിട്ട് വരുന്നത് വേറെ ഒന്നുമല്ല, ഈ പ്ലോട്ടിൻ്റെ പ്രൈസാണ്. നമ്മളിത് ആസ്കിൻ്റെ പ്രൈസ് എന്ന് പറയുന്നത് ഒരു ലക്ഷത്തി നാൽപ്പതിനായിരം രൂപയാണ് നമ്മൾ സെൻറ്റിന് ആസ്ക് ചെയ്യണ പ്രൈസ്. അപ്പോൾ ബാങ്ക് ലോണും അവൈലബിൾ ആയിട്ട് വരുന്നൊരു പ്രൊജക്റ്റാണ്. അപ്പോൾ ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്യാനാണെങ്കിലും സ്വന്തമായിട്ട് വീട് വെച്ച് താമസിക്കാനൊക്കെ ആണെങ്കിലും നല്ലൊരു അടിപൊളി ബഡ്ജറ്റബിൾ ഏരിയ ആണ് കേട്ടോ. അപ്പോൾ എത്രയും പെട്ടെന്ന് സൈറ്റ് വിസിറ്റിന് തന്നെ വിളിക്കാം. ഓക്കെ.